Hi friends, welcome to Anjali's food court. ഇന്നത്തെ റെസിപ്പി നമ്മുടെ ദോശയുടെ ഇഡലിയുടെ ഒക്കെ കൂടെ കഴിക്കുന്ന ഇഡലി പൊടിയില്ലേ, നല്ല ഇങ്ങനെ എണ്ണയിലൊക്കെ ചാലിച്ച് കഴിക്കുന്നത്, നല്ല ടേസ്റ്റ് ഉള്ളത്, അതാട്ടോ ഉണ്ടാക്കുന്നത്. എളുപ്പത്തിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും, നല്ല ടേസ്റ്റുമാണ്. അപ്പോൾ നമുക്കെങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. അതിനു മുന്നേ നിങ്ങളുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ എന്താ ചെയ്യുക, ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടപ്പുറത്തൊരു ബെല്ലൈക്കൺ വരും, അതുകൂടി ഒന്ന് പ്രസ് ചെയ്താലാണ് ഞാൻ വീഡിയോസ് ഇടുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുക. ഇഡലി പൊടിക്ക് ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ: ഉഴുന്ന് പരിപ്പ് 3/4 കപ്പ് എടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ ഇട്ടിരിക്കുന്നത് കുരുമുളകാണ്. അത് 1 ടീസ്പൂണോ അര ടീസ്പൂണോ ആക്കാം എരിവിനനുസരിച്ച്. പിന്നെ അരിയാണ്, അരി പൊന്നി അരിയാണ് ഞാനിപ്പോൾ എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് ആവശ്യത്തിനുള്ള അരി എടുക്കാം, അത് 1 ടേബിൾ സ്പൂൺ. അടുത്തത് കടലപ്പരിപ്പാണ്, അത് 1/4 കപ്പോ അര കപ്പോ എടുക്കാം. ഇനി വേണ്ടത് വറ്റൽമുളക്, കറിവേപ്പില, ആവശ്യത്തിന് ഉപ്പ്. അപ്പോൾ കറിവേപ്പിലയും നമ്മളുടെ ഇഷ്ടത്തിന് ചേർത്ത് കൊടുക്കുക, ഇഷ്ടമില്ല വെച്ചെങ്കിൽ അത് മാറ്റാം. പിന്നെ വറ്റൽമുളക് എടുത്തിരിക്കുന്നത് 3ഓ 4ഓ എടുക്കാം. നമ്മുടെ കുരുമുളക് 1 ടീസ്പൂൺ എടുത്ത കാരണം കൂട്ടുകയോ കുറയ്ക്കുകയൊക്കെ ചെയ്യുക എരിവിനനുസരിച്ച്. ഒരു പാൻ വെച്ചിട്ട് അത് ചൂടാവണ സമയത്ത് നമ്മളുടെ എടുത്തു വെച്ചിരിക്കുന്ന ഐറ്റംസൊക്കെ ഇട്ടിട്ട് വാട്ടി കൊടുക്കുക. വാട്ടല്ല, ഒന്ന് ഫ്രൈ ആക്കി കൊടുത്തോളൂ, കരിയിക്കാൻ നിൽക്കരുത്. അപ്പോൾ ഞാൻ ഈ കാലത്ത് നമ്മൾ ഉഴുന്ന് പരിപ്പും കടലപ്പരിപ്പും അതുപോലെ തന്നെ കുരുമുളകും എല്ലാം ഒന്ന് കഴുകിയെടുത്ത് വെയിലത്ത് വെച്ച് ഉണക്കിയെടുത്താണ് ഇത് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഒന്ന് കഴുകിയെടുത്തതിന് ശേഷം ഉണക്കിയിട്ട് ഫ്രൈ ചെയ്യാൻ നോക്കുക. അതിലെന്തൊക്കെ ഉണ്ടെന്ന് നമുക്കറിയില്ല, അതുകൊണ്ടാണ് പറയണത്. ആദ്യം നമുക്ക് ഉഴുന്നുപരിപ്പും കടലപ്പരിപ്പും കുരുമുളകും ഒക്കെ ഒന്ന് ചൂടാക്കിയെടുക്കാം. അതിനുശേഷം ബാക്കിയുള്ള ഐറ്റംസ് ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതാണ് ഒന്ന് മെയിനായിട്ടൊന്ന് വറുത്ത് കിട്ടാനുള്ളത്. അപ്പോൾ ബാക്കിയുള്ളതൊക്കെ പതുക്കെ അങ്ങനെ ഇതൊന്ന് ചൂടാവണോട് കൂടി ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ ഇതൊക്കെ ഇങ്ങനെ ഇട്ടിട്ട് ഇളക്കിയതിന് ശേഷം ഒരു 2-3 മിനിറ്റ്, ഒരു 5 മിനിറ്റോളം ആവും ഏകദേശം നന്നായി ഒന്ന് ചൂടായി കിട്ടാൻ, എല്ലാ ഭാഗത്തേക്കും ചൂടൊക്കെ എത്തി അതൊന്ന് മൊരിഞ്ഞ് കിട്ടാൻ. അപ്പോൾ ഒരു 5 മിനിറ്റിന് ശേഷം ബാക്കിയുള്ള ഐറ്റംസൊക്കെ ചേർത്ത് കൊടുക്കുക. ഹൈ ഫ്ലെയിമിൽ വെക്കേണ്ട, മീഡിയം ഫ്ലെയിമിൽ തന്നെ വെച്ചോളൂ. എൻ്റേത് ഇൻഡക്ഷൻ ആയ കാരണം അത്ര കുഴപ്പമില്ല. മറ്റേ അടുപ്പിലോ അല്ലെങ്കിൽ സ്റ്റൗവിലൊക്കെ ആണെങ്കിൽ പെട്ടെന്ന് അങ്ങോട്ട് ചൂട് കയറും, അതുകൊണ്ട് സൂക്ഷിച്ചോളൂ കേട്ടോ. ഇപ്പോൾ ഇതാ ബാക്കിയുള്ള ഐറ്റംസ് ഇട്ട് കൊടുത്തു. എന്തൊക്കെയാണ് ഇട്ട് കൊടുത്തത്? ഉപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്, വറ്റൽമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്, കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്, ഉഴുന്ന് പരിപ്പും കടലപ്പരിപ്പും മുന്നേ ഇട്ട് കൊടുത്തു. ഇപ്പോൾ അതാ അരിയും കൂടിയും ചേർത്ത് കൊടുത്തു. ഇനി നന്നായിട്ട് ഇതെല്ലാം ഒരുമിച്ച് അങ്ങോട്ട് ഫ്രൈ ചെയ്തെടുക്കുക. അപ്പോൾ ഇതിൽ വേറെ ഒന്നും ചേർത്തിട്ടില്ല, പ്ലെയിൻ ആയിട്ടുള്ള പാനിലേക്ക് തന്നെയാണ് ഡയറക്റ്റ് ഇട്ട് കൊടുത്തത് കേട്ടോ എല്ലാം. ഇപ്പോൾ നമ്മുടെ ഉഴുന്നും കടലപ്പരിപ്പും അതുപോലെ തന്നെ വറ്റൽമുളകും കറിവേപ്പിലയൊക്കെ അങ്ങോട്ട് പൊരിഞ്ഞ് വന്നിട്ടുണ്ട്. അരിയും അതൊക്കെ നന്നായിട്ട് അങ്ങോട്ട് ഫ്രൈ ആയിട്ടുണ്ട്. ഇനി നമുക്കത് സ്റ്റവൊക്കെ ഓഫ് ചെയ്ത് തണുത്തതിന് ശേഷം പൊടിച്ചെടുക്കാം. ഇപ്പോൾ ഇതാ നന്നായിട്ട് തണുത്തു. അപ്പോൾ ഞാൻ മിക്സിയുടെ ജാറിലേക്ക് ഇട്ടു. എന്നിട്ടൊന്ന് നന്നായിട്ട് പൊടിച്ചെടുക്കാം. ഇപ്പോൾ ഇതിന് എനിക്ക് കുറച്ച് തരി തരിയൊക്കെ ആയിട്ട് കിടക്കാനാണ് ഇഷ്ടം. അപ്പോൾ നന്നായിട്ട് ഫൈനായിട്ട് ഞാൻ പൊടിക്കണില്ല. നിങ്ങൾക്ക് എങ്ങനെയാണ് ആവശ്യം വെച്ചെങ്കിൽ അങ്ങനെ നല്ല നൈസായിട്ട് പൊടിക്കണമെങ്കിൽ അതും നല്ലത് തന്നെയാണ്. എനിക്ക് കുറച്ചിങ്ങനെ കടിക്കാൻ കിട്ടുന്ന പോലെ ഫ്രൈ ചെയ്ത് പൊടിച്ചെടുക്കുന്നത് ഇഷ്ടം. മിക്സിയിലിട്ട് പൊടിച്ച് എൻ്റെ പാകാക്കി എടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, ഇപ്പോൾ ഇതിൻ്റെ കളറൊക്കെ ഇരിക്കുന്നത് ഇങ്ങനെയാണ് കളർ ഉണ്ടാവുക. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ പാകത്തിന് നന്നായി നൈസാക്കിയിട്ടോ ഇല്ലെങ്കിൽ തരിയോട് കൂടി പൊടിച്ചെടുക്കാം. ഇപ്പോൾ ഞാനുണ്ടല്ലോ ഒരു ബൗളിലേക്ക് പൊടിയൊക്കെ ഇട്ട് കൊടുത്തു. ഇതാ ഇതുപോലെയാണ് എനിക്ക് ആവശ്യം. കണ്ടില്ലേ കുറച്ച് തരി കിടക്കുന്നത് എൻ്റെ മുകളിൽ. അപ്പോൾ നിങ്ങൾക്ക് ഇത് വേണ്ടാന്നുണ്ടെങ്കിലാണ് ഞാൻ നേരത്തെ പറഞ്ഞത് നൈസാക്കിയിട്ട് പൊടിച്ചെടുക്കാമെന്ന്. അപ്പോൾ എൻ്റെ ഇതാണ് കറക്റ്റ് പാകം. ഇനി ഞാനിത് എങ്ങനെ കഴിക്കാമെന്ന് കാണിച്ചു തരാം കേട്ടോ. ഇതുപോലെ കുറച്ച് പൊടി എടുക്കുക, എന്നിട്ട് നടുവിലിങ്ങനെ കുഴി കുഴിക്കുക. അതിലേക്ക് നല്ലെണ്ണയോ അല്ല വെളിച്ചെണ്ണയോ നിങ്ങൾക്ക് ഏതാ ഇഷ്ടം വെച്ചെങ്കിൽ അത് ഒരു ടേബിൾ സ്പൂണോ അര ടേബിൾ സ്പൂണോ ഒഴിച്ചു കൊടുക്കുക. നിങ്ങൾക്ക് ആവശ്യത്തിന് എത്ര പൊടി എടുക്കണോ അതിൻ്റെ ആവശ്യത്തിന് ഒഴിച്ചു കൊടുക്കാം. അത് ഇതുപോലെ അങ്ങോട്ട് ചാലിച്ചെടുക്കുക, എണ്ണയിൽ ചാലിക്കുക. അതാണ് ഈ കാണുന്നത്. അപ്പോൾ കണ്ടില്ലേ, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിക്കോളൂ കേട്ടോ. ഇനി നമുക്ക് ടൈറ്റായിട്ടുള്ള കവറിലോ ഒരു ഡപ്പയിലോ ഒക്കെ ആക്കി വെച്ചിട്ടുണ്ടെങ്കിൽ കുറേ നാൾ കേടുകൂടാതെ ഇരിക്കും. ഹോസ്റ്റലിലൊക്കെ നിന്ന് പഠിക്കുന്ന പിള്ളേർക്ക് ഞാനൊക്കെ കൊണ്ടുപോയിട്ടുണ്ട് ഞാൻ പഠിക്കുന്ന സമയത്തൊക്കെ. അപ്പോൾ ഇതൊക്കെ നല്ല എളുപ്പത്തിൽ തന്നെ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്നതാണ്, കേടുകൂടാതെ കുറേ നാളിരിക്കുമല്ലോ. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഞാൻ പോവാണ്, പുതിയ റെസിപ്പിയായിട്ട് വേഗം തന്നെ വരുന്നതായിരിക്കും. Thank you.